ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. മൂന്ന് അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയുക, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇവർ നിലത്തും തൊടിക്കൂല, തലയിലും വെക്കൂല, അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഭയങ്കര എന്താ പറയുക കാര്യമായിരുന്നു. ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റതാണെങ്കിലും ഞാൻ ഉപ്പനോട് പറയും, ഉപ്പയെ ഞാൻ തോറ്റ്. ചിലപ്പോൾ ഉപ്പ പറയും അത് കുഴപ്പമില്ല നൂറ മോളെ, അത് പ്രശ്നമല്ല, ഞാൻ അടുത്ത തവണ പഠിക്കണം. ഉപ്പക്ക് എന്ന് പറയുന്നത് ഉപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഉപ്പൻ്റെ മോള് ഒരു വലിയ നിലയിലെത്തണം, ഒരു ജോലി കിട്ടണം, റാദർ ദാൻ കല്യാണം, പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നേക്കാളും. ഞങ്ങളെ റിലേഷൻഷിപ്പൊക്കെ അറിഞ്ഞപ്പോൾ പുള്ളിക്ക് പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഒബ്വിയസ്ലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഉപ്പനോട് കുറേ പറഞ്ഞു. പക്ഷെ ഉപ്പക്ക് ഉപ്പക്ക് കുറേ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓളെന്താണ് വൃത്തികെട്ട ഒരു ലൈഫാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്. ഉപ്പ എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നൊരു എന്താ പറയുക ഡയമണ്ട് നെക്ലേസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഓക്ക് കൊടുത്തിരിക്കുന്നത്, ഓളതിടണം എന്ന് പറഞ്ഞാൽ ഞാൻ ഓക്ക് കൊടുത്തു. കാരണം ഓല സ്നേഹം എനിക്ക് പാസ് ചെയ്യണം ഇവരെ ഇവളടുത്തേക്ക്.
നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് മക്കളെ കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങളെ കണ്ടിട്ടാണല്ലോ മോളെ മക്കളെ ഈ തലമുറയും ഈ ഈ ഇപ്പോഴുള്ള മക്കളും കണ്ടുപഠിക്കുന്നത്. ഏ ഈ സാധാരണപ്പെട്ട ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഇതൊന്നും പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഈ സമൂഹത്തിന് എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ഇതൊന്നും നമുക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. കാരണം ഇത്രയും നിങ്ങളെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കി ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ഒന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല മക്കളെ. അവസാനം നിങ്ങൾക്ക് അവർ അവർക്ക് കൊടുത്ത ടെൻഷൻ ഇത് മാത്രം. അവരെത്രമാത്രം തീ തിന്നുന്നെന്ന് നിങ്ങൾക്ക് അറിയുമോ? അറിയുന്നില്ല. പക്ഷേ അവർ ഒരുപാട് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെ കാണുന്തോറും അവർക്ക് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഈ സമൂഹത്തിന് നിങ്ങൾ, കാരണം നിങ്ങൾ രണ്ട് സ്ത്രീകൾ, ഈ തലമുറയ്ക്ക് ഇതല്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലല്ലോ. അതുകൊണ്ട് മക്കളെ, അവസാനം നിങ്ങളുടെ കുടുംബം മാത്രമേ കാണുകയുള്ളൂ, വേറെ ആരും കാണത്തില്ല. പറയാൻ നൂറ് പേര് കാണും, അല്ലെങ്കിൽ ഇത് പറഞ്ഞു തരാൻ നൂറ് പേര് കാണും. പക്ഷേ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക, ഇതൊന്നും ശരിയല്ലെന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട്. കാരണം ആദില ആൻഡ് നൂറ എന്ന് പറയുന്നത് നല്ല പെരുമയുള്ള പേര്. പക്ഷേ ഇങ്ങനെ ഒരിക്കലും നിങ്ങളുടെ കുടുംബം പോലും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെയൊക്കെ വരും എന്ന് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. അവസാനം നിങ്ങൾ
ലെസ്ബിയൻ കപ്പൽ ആദില നൂറ, ഈ രണ്ട് പേര് എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ സ്നേഹം പിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ അവഗണിച്ചുകൊണ്ട്, മാതാപിതാക്കളെ കണ്ണീരിലാക്കിക്കൊണ്ടാണ് ലെസ്ബിയൻ കപ്പൽ പരസ്പരം വിവാഹം കഴിക്കുന്നത്, ആഘോഷിക്കുന്നത്. ഇവരുടെ പ്രണയത്തെക്കുറിച്ച് വല്ലാണ്ട് വല്ലാണ്ട് പറഞ്ഞവരാണ്. നൂറയൊക്കെ നൂറയുടെ ഉപ്പ വളർത്തിയത്. വിദേശത്ത് നൂറയുടെ വാപ്പാക്കുള്ളവർ സൂപ്പർ മാർക്കറ്റുണ്ട്, അതിൻ്റെ പേരും നൂറ എന്നാണ്. പൊന്നുമോൾ അത്ര കണ്ട് സ്നേഹിച്ച പൊന്നുമോളാണ് അവസാനം ഉപ്പാക്കെതിരെ തിരിയുന്ന ഒരു രംഗം. വല്ലാത്ത വേദനിപ്പിക്കുന്ന രംഗമാണ്. നൂറ പറയുന്ന ആ വാക്കുകൾ വല്ലാത്ത വേദനിപ്പിക്കുന്നതാണ്. ഇന്നവർ പരസ്പരം പിരിയുന്നു എന്നുള്ള വാർത്തകൾ, പിരിഞ്ഞു എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അത് അനുഭവിക്കേണ്ടി വരും. മാതാപിതാക്കളെ കണ്ണീരിലാക്കിയാൽ ആ കണ്ണീർ ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിക്കേണ്ടി വരും. ഇതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്.
പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർ, സമൂഹത്തിന് ഒരു ഉപകാരവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത ബിഗ് ബോസ് പോലത്തെ പരിപാടികൾ നമ്മുടെ പൊന്നുമക്കളെ കൊണ്ടൊന്നും കാണിച്ചു പോകരുത്. എന്ത് ഗുണമാണ് അതിലുള്ളത്? അവരാണ് യഥാർത്ഥ ഹീറോകളാണ്, അവരെ കണ്ടാണ് പഠിക്കേണ്ടത് എന്ന് അവതരിപ്പിക്കാൻ കൊണ്ടുപോകുന്നത് ഇത്തരത്തിലുള്ള ലെസ്ബിയൻ കപ്പലുകളെയാണ്. ഒരു കുട്ടി ചോദിക്കുകയാണ്, ഇവർ രണ്ടു പേര് ആരാണ്? ഈ ആദില നൂറയും ഇവരാരാണ്? സഹോദരിമാരാണോ? എന്തോ ഒരു രസകരമായ ജീവിതമാണ്, ഇതുപോലെ എനിക്ക് ജീവിക്കണമല്ലോ എന്ന രീതിയിൽ ഉമ്മമാരോട് മക്കൾ ചോദിക്കുമ്പോൾ ഉമ്മാക്ക് മറുപടിയില്ല. എന്താ പറയുക? ഇതൊരു നോർമലൈസ് ആയിട്ട് ഈ കാണുന്ന ഒരവസ്ഥ, ഇതൊരു വിഷയമല്ല എന്ന രീതിയിൽ കാണുന്നത്. ഇങ്ങനൊരു സമൂഹം ഒരു കാലത്തുണ്ടായിരുന്നു. അവരെ തിരുത്താൻ വേണ്ടി തന്നെ ഒരു പ്രവാചകൻ അള്ളാഹുവിൻ്റെ റസൂൽ അയച്ചിരുന്നു. പരസ്പരം ഗേ കപ്പൽ, അതുപോലെ ലെസ്ബിയൻ, മിൻ ധൂനിൻ നിസ, സ്ത്രീകളെ കൂടാതെയാണോ പുരുഷന്മാരെ സമീപിക്കുന്നത് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. അത് സമൂഹത്തിൽ ഒരു ഒരു നോർമലായി ഒന്നുമല്ലാത്ത രീതിയിൽ കാണിക്കുന്നതും അവതരിപ്പിക്കുന്നത് വലിയ ആ കൂട്ടത്തിൽ ബിഗ് ബോസിൽ ഒരു സഹോദരി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സഹോദരി എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു വാക്ക് പറയുന്നുണ്ട്, ഇവരൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല എന്ന്. ആ സമയത്ത് അതിൻ്റെ അവതാരകനായ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവരെ രൂക്ഷമായി പെരുമാറുന്ന ഒരു രീതി. ഇത്തരത്തിലുള്ള പരിപാടികൾ ഉസ്താദ് സ്ഥിരമായി കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവരെ കണ്ടവർ ഇവരെക്കുറിച്ചുള്ള ഓരോ ആർട്ടിക്കിൾ പല വാട്സപ്പ് മറ്റേ ഫേസ്ബുക്ക് പോലത്തെ ഒരു വിഷയത്തിൽ ഇങ്ങനെ എഴുതുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള കഥകൾ അറിയുന്നത്. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത് അനുകരിക്കാനോ അല്ലെങ്കിൽ നോക്കാനോ പാടില്ല. ചാരിയാൽ ചാരിയത് മണക്കെന്ന് പറഞ്ഞതുപോലെ നാം കൂടുതൽ കണ്ടാൽ മക്കൾക്കും പിന്നെ അങ്ങനെ ജീവിക്കാൻ തോന്നും. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ അങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെങ്ങനെയായിരിക്കും? അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല, അവരൊന്നിനും പറ്റാത്തവർ, അവർ പറ്റാത്തവരാണ് എന്ന രീതിയിൽ പറയുമ്പോൾ അവതാരകൻ വന്ന് ചോദിക്കുന്നു, എന്തുകൊണ്ട് പറ്റൂല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ മക്കൾ ഇങ്ങനൊരു തീരുമാനം എടുത്താലോ? ഈ മോഹൻലാൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മക്കൾ ഇങ്ങനൊരു തീരുമാനമെടുത്ത് വീട്ടിൽ വന്നാലോ സഹിക്കാൻ പറ്റുമോ? നമ്മുടെ മക്കളിങ്ങനെ ഒരു ചിന്തയിൽ പോയാലോ? ഇതൊരു നല്ലൊരു പ്രവൃത്തിയാണ് എന്ന രീതിയിൽ സമൂഹത്തിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ മറ്റുള്ളവരും ഈ ജീവിതം തിരഞ്ഞെടുക്കും. അങ്ങനെ തിരഞ്ഞെടുത്താൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. സമൂഹത്തിലുള്ള ആ ഒരു ഗുണം എൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടുകൊണ്ട് മനുഷ്യർക്കിടയിലുള്ള ആ പരസ്പരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാർ ഇത്തരത്തിലുള്ള പരിപാടി കാണുമ്പോൾ, ആ പിഞ്ചുമക്കളിത് കാണുമ്പോൾ ഇതൊരു അനുകരിക്കേണ്ട ഒരു ഒരു വിഷയമാണ് എന്നവർ ചിന്തിച്ചു പോകും. അനുകരണ വാസന ഉള്ളവരാണ് കുട്ടികളൊക്കെ. ഇത്തരത്തിലുള്ള ആളുകൾ കൊണ്ട് അവരെ കാണിച്ച് ഇതൊരു പ്രശ്നമേ അല്ല, ഇതിങ്ങനെയും ജീവിക്കാൻ പറ്റും എന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നത് അത് വലിയ അപകടമാണ് സമൂഹത്തിലുണ്ടാക്കുന്നത്. നൂറയുടെ ഉമ്മ പറയുന്ന വാക്കുകൾ അത്ര വേദനിപ്പിക്കുന്ന വാക്കുകളാണ് നൂറയുടെ ഉമ്മ പറയുന്നത്. ഈ ആദിലയാണ് ഈ നൂറെ ഇരയാക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സമൂഹത്തെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്ര ആളുകളെന്നറിയോ ഇന്ന് ഇതൊക്കെ പുറത്തറിയുന്ന വാർത്തകളാണ്. പുറത്തറിയാതെ കണ്ട് ഇതിൽ ജീവിക്കുന്നവർ എത്രയോ ആളുകളുണ്ട്. പുരുഷൻ പുരുഷനോട് തൻ്റെ വികാരം തീർക്കുക, സ്ത്രീ സ്ത്രീയോട് തൻ്റെ വികാരം തീർക്കുക, ഇത് പരിശുദ്ധ ദീൻ വളരെ കുറ്റകരമായ കൃത്യമാണ്. ദീൻ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടി കണ്ടിട്ടുണ്ട്. അവരുടെ ശിക്ഷയെക്കുറിച്ച് ഗൗരവത്തോട് പരലോകത്ത് പരലോകത്ത് വലിയ വേദനജനകമായ ശിക്ഷ അവർക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരെ ഉപദേശിക്കാൻ വേണ്ടി തന്നെ ഒരു പ്രവാചകൻ പോലും ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ചില്ലറ വിഷയമായി കാണാം. അതും ഒരു നൂറ, അതുപോലെ ആദില, എന്ത് പേരാ, മനോഹരമായ പേർ, മുസ്ലിം പേരാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിയ ആഘോഷിച്ച് കാണാൻ കാരണം അവർ മുസ്ലിമീങ്ങളായതുകൊണ്ടാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ തീർച്ചയായും മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ബിഗ് ബോസുകൾ നമ്മുടെ മക്കളെ കാണിച്ചുകൊണ്ട് അവരെ വഴിതെറ്റിലേക്ക് നയിക്കരുത്. കാരണം ആ അത്തരത്തിലുള്ള പ്രവൃത്തി എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് മക്കളിൽ ഒരു അനുകരണം ഉണ്ടായാൽ അത് ഭാവിയിൽ നാം പിന്നെ ഖേദിക്കേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സമൂഹത്തിനും സമുദായത്തിനും ഇതുകൊണ്ട് ഒരു ഉപകാരവും ഒരു നേട്ടവുമില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.